പഴയ ഓണത്തെയും പുതിയ ഓണത്തെയും താരതമ്യപ്പെടുത്തി തൻ്റെ അനുഭവങ്ങളുമായി കളത്തിൽ കുടുംബത്തിലെ മുതിർന്ന അംഗത്തിൽപ്പെട്ട ഒരാളായ നീലാണ്ടൻ കർത്തയുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം. നെൽപ്പാടം, കൊയ്ത്ത്, തുമ്പപ്പൂവ്, പൂവിടൽ, കൃഷിരീതികൾ, ഓണസദ്യ, ഓണക്കോടി ഇവയെല്ലാം ഇതിൽ വിശദമായി പറയുന്നുണ്ട്.
ഞാൻ ചെറുപ്പം മുതൽ തന്നെ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് പാലാഞ്ചേരി മുകളിൽ പറഞ്ഞ ഈ പ്രദേശത്ത് താമസിക്കുന്നവരാണ്. ഞങ്ങൾ പ്രധാനമായിട്ടും കൃഷിയെ ആശ്രയിച്ചാണ് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. കൃഷി എന്ന് പറയുമ്പോൾ നെൽകൃഷിയാണ് പണ്ട് കേരളത്തിൽ ഞങ്ങൾക്ക് പ്രധാന വരുമാന മാർഗം നെൽകൃഷിയാണ്. ഓണത്തിന്റെ അനുബന്ധിച്ച് മുണ്ടകൻ കൃഷി വിളവെടുക്കുന്നത് അതാണ് ഓണത്തിന്റെ ഒരു ഉത്സവം. പ്രധാനമായിട്ടും അവ ഒക്കെ നിറയും കൊയ്ത്ത് ഉത്സവം, അത് തന്നെ പറയണം. കൊയ്ത്തുത്സവമാണ് ഓണം എന്ന് പറയുന്നത്. അത് ഞങ്ങൾക്കും ഉത്സവമാണ്, ആഘോഷമാണ്, സമൃദ്ധിയാണ്, കന്നുകാലികൾക്കും സമൃദ്ധിയാണ്. കാരണം അടുത്ത അഞ്ചാറ് മാസത്തേക്കുള്ള വൈക്കോല് ഇതിൽ നിന്നാണ് ഉണ്ടാവണം. അപ്പൊ ഞങ്ങളുമായി കുടുംബമായി കൃഷിയായി എല്ലാമായി. അതുകൊണ്ടാണ് ഏറ്റവും വലിയ സമൃദ്ധി. അന്ന് കൂട്ടുകുടുംബമാണ്, ഇന്നിപ്പോ കൂട്ടുകുടുംബം അല്ല. അതാണ് വ്യത്യാസം. അന്ന് പ്രത്യേകിച്ച് ആരും വരാനില്ല, ജോലിക്കാരും ഞങ്ങളും കുടുംബാംഗങ്ങളും എല്ലാവരും ഒന്നായിട്ട് ഓണം ആഘോഷിക്കണം. ഇന്ന് ഓണം എന്ന് പറയുമ്പോ മക്കളൊക്കെ വരണം, അവിടെ ഇവിടെയൊക്കെ ആയിരിക്കണം, മക്കളെല്ലാം വരണം. ആ ഒരു ഉത്സവമാണ് ഇന്നത്തെ ഓണം. ആ കൃഷി കാര്യങ്ങളൊക്കെ കുറഞ്ഞു, തീരെ അങ്ങോട്ട് നാമാവശേഷമായിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആ കൃഷിയാണ് കൃഷിയാണ് കൃഷിയുടെ കൃഷി ഒരു കൊയ്ത്ത് ഉത്സവമാണ് ഓണം. കൊയ്ത്തില്ലെങ്കിൽ ഓണം ഇല്ല. മഴക്കാലത്തും ഇടവപ്പാതിയും കഴിഞ്ഞ് പഞ്ഞക്കർക്കിടവും കഴിഞ്ഞ് ആ കൊയ്യുമ്പോ ഒരു പ്രത്യേക സന്തോഷമാണ്. പിന്നെ ഓണത്തിന് ഒരു മുന്നോടിയായിട്ട് കർക്കിടക മാസത്തിൽ പുള്ളുവൻ പാട്ട്, പ്ലാവേലി വായിക്കല്, ഇതൊക്കെ ഓണത്തിന്റെ ഒരു മുന്നോടിയായിട്ട് പറഞ്ഞ ഇപ്പൊ അതൊന്നുമില്ല. വാമനൻ അതിന്റെ ബേസ് ആ എ ടു ഇസഡ് എല്ലാം ഇങ്ങനെ ഒരു ചാർട്ട് കൊണ്ടുവന്നിട്ട് അതിങ്ങനെ ചൂണ്ടിക്കാണിച്ച് ചൂണ്ടിക്കാണിച്ച് പറയുന്ന അതിനാണ് പ്ലാവേലി വായിക്കുക എന്ന് പറഞ്ഞാൽ. അവര് അവരൊക്കെയാണ് ഓണത്തിന്റെ ആ മുന്നോടി. അവരൊക്കെ വരുന്നത് കർക്കിടക മാസത്തിലാണ് വരുള്ളൂ. ഇപ്പോ അവരൊന്നുമില്ല, പ്ലാവേലി വായനയില്ല, പുള്ളുവൻ പാട്ടുമില്ല, യാതൊരു മുന്നറിയിപ്പും ഇല്ല, തീർത്തും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇല്ല, ഒരു പത്ത് കൊല്ലം മുമ്പ് വരെ ഇടയ്ക്കും തലയ്ക്കൊക്കെ ആരെങ്കിലുമൊക്കെ വന്നോണ്ടിരുന്നു, ഇപ്പൊ ആരുമില്ല. ആഘോഷങ്ങൾ ഓണത്തിന് പൂവിടലാണ് പ്രധാന ആഘോഷം. പൂവ് എന്ന് പറഞ്ഞാൽ തുളസിക്കതിരും, തുളസിക്കതിര് ഇന്നുമുണ്ട്. പക്ഷെ തുമ്പപ്പൂവ് എന്ന് പറഞ്ഞ ഒരു സാധനം തുമ്പപ്പൂവില്ല, അരിപ്പൂവില്ല, കാക്കപ്പൂവില്ല, അങ്ങനെ നാടൻ പൂവുകളൊന്നുമില്ല.
പണ്ട് പൂവ് കാശ് കൊടുത്ത് വാങ്ങേണ്ട ഒരു ഗതികേട് ഇല്ല. ഇന്നിപ്പോ ഓണത്തിന് പൂവിടണമെങ്കിൽ പൂ കാശ് കൊടുത്ത് വാങ്ങണം. പണ്ട് പൂവിടുമ്പോ പിള്ളേരായി, മക്കളായി, മക്കളുടെ മക്കളായി, ചേട്ടനായി, അനിയനായി, സഹോദരിമാരായി, അവരുടെ മക്കളായി, എല്ലാവരും കൂടെ കൂടുമ്പോ അത് തന്നെ ഒരു ഉത്സവമാണ്. ഏഹ് ഇന്ന് അതൊക്കെ പോയി അണുകുടുംബമായി. ഇന്നിപ്പോ ഓണം എന്ന് പറയുന്നത് എല്ലാവർക്കും വീണ്ടും ഒത്തുചേരാനുള്ള ഒരു സന്ദർഭമായി. നെൽകൃഷിയില്ല, മറ്റ് എല്ലാം കരകൃഷികളാണ്. അത് പിന്നെ കരകൃഷികൾ നഷ്ടമാണ്. എങ്കിലും സ്ഥലം ഇങ്ങനെ മെനക്കെട്ട് കാട് പിടിച്ച് കിടക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യണു എന്ന് മാത്രമേ ഉള്ളൂ. ഓണസദ്യ എന്ന് പറഞ്ഞാൽ ഒരു സാധനവും പൈസ കൊടുത്ത് വാങ്ങേണ്ടി വരാറില്ല. എല്ലാ സാധനങ്ങളും നമുക്കുണ്ട്. ഉപ്പും മുളകും മാത്രം കാശ് കൊടുത്ത് വാങ്ങേണ്ട ഒരാവശ്യമേ ഉള്ളൂ. ബാക്കിയുള്ള പച്ചക്കറികളോ പലവ്യഞ്ജനങ്ങളോ അങ്ങനെയുള്ള സാധനങ്ങളോ ഒന്നും വാങ്ങേണ്ടി വരാറില്ല. എല്ലാം തന്നെ നമ്മുടെ കയ്യിലുണ്ട്. എല്ലാ കൃഷി ചെയ്യുന്നു, എല്ലാ കൃഷികളും ഉണ്ട്. അപ്പോൾ ഈ ഉപ്പും മുളകും മാത്രമേ പൈസ കൊടുത്ത് വാങ്ങേണ്ടി വരാറുള്ളൂ. ഇന്ന് ആ സ്ഥിതി മാറി. ആ ഉപ്പും മുളകും വാങ്ങണം. പിന്നെ ഉപ്പിലിട്ടത് മുതൽ അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ മലയാളം പരദേശം എന്നാണ് പറയണത്. എല്ലാം ഉണ്ടാവും. ഓണത്തിന് മലയാളവും പരദേശവും കൂടെ ഉൾപ്പെടെയുള്ള സദ്യയാണ് ഓണസദ്യ എന്ന് പറയുന്നത്. എല്ലാവരും കൂടെ ഒന്നിച്ചിരിക്കും. ആ കൂട്ടത്തിൽ ജോലിക്കാരെയും അവർക്ക് വേറിട്ട ഒരു പരിഗണനയല്ല, തുല്യ പരിഗണന. അത് അതോടൊപ്പം ഓണപ്പുടവ, എല്ലാവർക്കും ഓണപ്പുടവയും ഒരു മനസ്സിന്റെ ഒരു ഉത്സാഹമാണ്. ഇന്ന് ഓണം എന്ന് പറയുമ്പോൾ ടെൻഷനായി, അവര് അത് വേണം ഇത് വേണം, ഇന്ന് അന്ന് എന്നും ഓണാവണമെന്ന് ആഗ്രഹിക്കുക, ഇന്ന് ഓണം വരില്ലേ എന്ന് ആഗ്രഹിക്കണു. അതാണ് ആ കാലത്തിന്റെ വ്യത്യാസം. തിരുവോണ ദിവസം എന്ന് പറഞ്ഞാൽ ഒരു മൂന്നര മണിയാവുമ്പോൾ എഴുന്നേൽക്കും. മൂന്നര മണിക്ക് എഴുന്നേറ്റ് ഓണം കൊള്ളും. അതിന് തലേ ദിവസം തന്നെ തിരുവോണത്തിന്റെ തയ്യാറെടുപ്പ് വരും. മാവേലിയും ആ അനുചരന്മാരെയും എല്ലാവരെയും തുമ്പപ്പൂ കൊണ്ടാണ് മൂടുന്നത്. കളം വരച്ച് തുമ്പപ്പൂ കൊണ്ടാണ് മൂടുന്നത്. ഇന്ന് തുമ്പപ്പൂ ഇല്ല, മൂടാൻ തുമ്പ ഇല്ല, തുമ്പ പൂവുമില്ല. എങ്കിലും പണ്ട് തുമ്പയും കൊണ്ട് മൂടിയാണ് വെളുപ്പിന് എഴുന്നേറ്റ് ഓണം കൊള്ളും. ഓണം കൊള്ളുക എന്ന് പറഞ്ഞാൽ പെരയിലാണെങ്കിൽ ടെറസിന്റെ മുകളിൽ കയറിയിരുന്ന് ഓണം കൊള്ളലാണ്. അപ്പോൾ എല്ലാവരും കേൾക്കും. അങ്ങനെ എല്ലാ എല്ലാ ദിക്കിലും എല്ലാ വീടുകളിലും ഓണം കൊള്ളും. അത് കഴിഞ്ഞാൽ പിന്നെ കാലത്തെ ഒരു കൂട്ടര് പൂവിടാൻ തുടങ്ങലായി, വേറൊരു കൂട്ടര് ഓണത്തിനുള്ള തയ്യാറെടുപ്പ്, സദ്യക്കുള്ള തയ്യാറെടുപ്പ്, അങ്ങനെയുള്ള ആ ആഘോഷങ്ങൾ, ഉച്ചയൂണിനുള്ള തയ്യാറെടുപ്പ്, ആ കുളിച്ച് വസ്ത്രങ്ങളൊക്കെ മാറി തയ്യാറായി ഓണത്തിന് ഒരു ഒരു ചെറിയ പൂജയുണ്ട്. ഈ മാവേലിക്ക് ഒരു സങ്കല്പം, അങ്ങനെ ഒരു പൂജയുണ്ട്. ആ പൂജയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുണ്ടാക്കിയ അടയാണ് മാവേലിക്ക് നിവേദിക്കുന്നത്. ആ നിവേദ്യവും കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഓണാഘോഷത്തിന്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞു. അത് കാലത്തെ തീരും, എട്ട് മണിയാകുമ്പോഴേക്കും അത് തീരും. പിന്നെ രണ്ടാം ഘട്ടം എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് സദ്യയാണ്. പിന്നെ സദ്യക്കുള്ള തയ്യാറെടുപ്പായി. ആ പിന്നെ ഓണത്തിന്റെ പ്രധാനമായ ഒരു ആഘോഷം ഒന്ന് ഊഞ്ഞാലാണ്. ഇന്ന് ഒരു സ്ഥലത്തും ഊഞ്ഞാലും ഇല്ല, ഊഞ്ഞാൽ ആടുന്നതും കാണാറില്ല, ആരും കാണാറില്ല. ഊഞ്ഞാൽ ഊഞ്ഞാൽ ഒരു സ്ഥലത്തും ഇല്ല, ഊഞ്ഞാലില്ല, ഓണം കൊള്ളലും ഇല്ല. എല്ലാവരും നേരം വെളുത്താകുമ്പോഴേ എഴുന്നേക്കുള്ളൂ. പഴയ മാതിരി വെളുപ്പിനെ എഴുന്നേൽക്കല് ആരുമില്ല.
അതേമാതിരി ഓണക്കളി, പിള്ളേരുടെ ഒരു ഓണക്കളി, അത് തന്നെ കാണാൻ നമുക്കൊരു സന്തോഷമാണ്. പല രീതിയിലുള്ള തിരുവാതിര കളിയായിട്ടും ആ മാതിരിയുള്ള പിള്ളേരുടെ കളികളും ആറപ്പും അങ്ങനെ ഒന്നുമില്ല, എല്ലാം നിലച്ചു. എല്ലാം ഇപ്പൊ ടി വിയും കാര്യങ്ങളുമായിട്ട് അങ്ങനെ അടുത്തു. അത് കൃഷിയാണ്, നെൽകൃഷിയാണ്. പ്രത്യേകിച്ച് പറയാൻ നെൽകൃഷിയാണ്. നെൽകൃഷി എന്ന് പറയുമ്പോൾ അറകൾ നിറയണു, സമൃദ്ധിയാണ്. ആറ് മാസത്തേക്ക് ഉള്ള സമൃദ്ധിയാണ്. അതോടൊപ്പം പശു തീറ്റയാണ്. കന്ന് വൈക്കോല് അത് നിസാരമല്ല. മനുഷ്യന്റെ ഒപ്പം തന്നെ മൃഗങ്ങൾക്കും സമൃദ്ധിയുടെ ഒരു കാലമാണ് ഓണം. കൊയ്ത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാടത്ത് കൊയ്ത് കറ്റ കെട്ടി അങ്ങനെ വയ്ക്കും. കറ്റകൾ കൊണ്ടുവന്ന് സാധാരണഗതിക്ക് ഒരു ദിവസം രണ്ട് ദിവസം കറ്റകൾ അട്ടിയിടും. അട്ടിയിട്ട് കഴിഞ്ഞാൽ അത് മെതിച്ചെടുക്കാൻ ചവിട്ടി മെതിക്കലാണ് പണ്ട് പതിവ്. ആ ചവിട്ടി ഒരു ദിവസം ഒരു പഴക്കം അല്ലെങ്കിൽ രണ്ടു ദിവസം ഒരു പഴക്കം ചെന്നാൽ കുടയാനും ചവിട്ടി കഴിഞ്ഞാൽ നെല്ല് വേർപെട്ട് കിട്ടാനും എളുപ്പമുണ്ട്. അപ്പൊ മിക്കവാറും ഒന്ന് ചവിട്ടി കഴിഞ്ഞാൽ പിന്നെ കുടഞ്ഞു കഴിഞ്ഞാൽ നെല്ല് ഫുള്ളായിട്ട് കിട്ടും. വൈക്കോലും നെല്ലും സെപ്പറേറ്റ് കിട്ടും. അതാണ് എളുപ്പം കൊയ്ത്ത് കൊണ്ടുവരിക കൊയ്ത് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ. ആ കൊണ്ടുവരുന്നതിന്റെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ആ കൃഷിയുടെ കഷ്ടപ്പാടും എല്ലാം മറക്കും. ഈ നെല്ലും വൈക്കോലും കിട്ടുമ്പോൾ സകലതും മറക്കും. പിന്നെ സന്തോഷമേ ഉള്ളൂ. അടുത്ത കൃഷിയെ പറ്റി ഒന്നും എല്ലാം അങ്ങോട്ട് മറക്കും. ഒരു സന്തോഷം പറയാൻ ഒക്കില്ല, പറഞ്ഞറിയാൻ ഒക്കില്ല, അനുഭവത്തിലേ അറിയാൻ ഒക്കുള്ളൂ. പറഞ്ഞ് വേറൊരാളെ ബോധ്യപ്പെടുത്താൻ ബുദ്ധിമുട്ടാണത്. അതാണ് കൃഷി. സന്തോഷമല്ല, മണ്ണിലിറങ്ങി പണിയെടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു നിസ്സാര സന്തോഷമല്ല. ഓണ ഉത്സവത്തേക്കാൾ വലിയ സന്തോഷമാണത്. കൊയ്ത് കൊണ്ടുവരിക, മെതിക്കുക, ചവിട്ടിയെടുക്കുക, നെല്ലാക്കുക, പിന്നെ നെല്ലുണക്കുക. ആ ബുദ്ധിമുട്ടുകൾ പറയുമ്പോ ഉറക്കവും വേണ്ട ഊണും വേണ്ട എന്ന് തോന്നിപ്പോകും. അതങ്ങട് ആ അതാണ് ഒരു സമൃദ്ധി. സമൃദ്ധി എന്ന് പറഞ്ഞാൽ ഇപ്പൊ സമൃദ്ധി ഇല്ല. ഏഹ് എന്ത് കിട്ടിയാലും ഇപ്പൊ ഒരു സമൃദ്ധി ഇല്ല. പണ്ട് അങ്ങനെയല്ല, സമൃദ്ധി അതിനാണ് വില. ആ ആ ഒരു വാക്ക് തന്നെ ഇപ്പൊ ഇല്ലാതെയായി. പിന്നെ ഓണത്തിന്റെ ആ ചൈതന്യവും ആ നന്മ, ഒരു ഒരു നന്മ നന്മ എന്ന് പറഞ്ഞ വാക്ക് നമുക്ക് സ്വാഭാവികമായിട്ട് ഒരു തോന്നലുണ്ടല്ലോ നന്മ. ആ നന്മയും ആ ചൈതന്യവും എല്ലാം ഇപ്പൊ ഇല്ല. ഇപ്പോഴത്തെ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളായി, കോളേജായി, സർക്കാർ ഓഫീസുകളായി, മറ്റുള്ള കമ്പനികളുണ്ടെങ്കിൽ അവിടെയായി, അങ്ങനെ അത് ചുരുങ്ങി. പിന്നെ വീടുകളിൽ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലിക്ക് പോയേക്കുന്നവരും പുറത്ത് നിൽക്കുന്നവരും എല്ലാവരും ആണ്ടിൽ ഒരിക്കൽ ഒത്തുകൂടാനുള്ള ഒരു ദിവസമായിട്ട് ഓണം മാറി. ഉത്സവം എന്നുള്ളത് ഉപരിയായിട്ട് എല്ലാവരെയും ഒന്ന് നേർക്ക് നേരെ കൺകുളിർക്കെ കാണാം, ഏഹ് കാണാം, ഒന്ന് ഒന്നിച്ചു കൂടാം. ആ പഴയ ഓർമ്മ, കൂട്ടുകുടുംബത്തിന്റെ ഓർമ്മ ഒന്ന് നിലനിർത്താൻ പറ്റും. അങ്ങനെയായി ഓണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, സന്തോഷം ഇതാണ്. ഓണത്തിന്റെ കെയർ ഓഫില് ദൂരെയുള്ള മക്കളും മക്കളുടെ മക്കളും എല്ലാവരും ഒന്നിച്ചു കൂടും. അപ്പോഴും സഹോദരങ്ങളും അങ്ങനെയുള്ളവരും ഒന്നിച്ചു അന്നും കൂടുന്നില്ല. മക്കളും മക്കളുടെ മക്കളും ഒക്കെ ഓടണുള്ളൂ. പണ്ടങ്ങനെയല്ലോ, മക്കളും മക്കളുടെ മക്കളും സഹോദരങ്ങളും അവരുടെ മക്കളും അങ്ങനെ ഒരു കൂട്ടുകുടുംബം. ആ ഒരു സന്തോഷം ഇനി ഒരു കാലത്തും ഉണ്ടാവുമോ എന്നുള്ളത് കണ്ടറിയണം.
ഓണക്കോടി എന്ന് പറഞ്ഞാൽ കോടി വെള്ളയല്ല, കോടി കളർ. ആ കോടി കളറിന് ഒരു വിലയുണ്ട്. മുണ്ട് മുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ കോടി കളറുള്ള മുണ്ടാണ്. ഇന്നിപ്പോ കോടി കളറുള്ള മുണ്ട് കാണാനേ ഇല്ല. പണ്ട് ആ കോടി കളറുള്ള മുണ്ട് വേറെ ഉണ്ട്, മഞ്ഞല് വേറെ ഉണ്ട്, വെള്ള വേറെ ഉണ്ട്. ഇന്നിപ്പോ കോടി കളറേ ഇല്ല. പിന്നെ നേരിയത് നേരിയത് എന്ന് പറഞ്ഞാൽ അധികവും സ്ത്രീകളാണ് നേരിയത് ഉപയോഗിക്കുന്നത്. പുരുഷന്മാർക്ക് അങ്ങനെ നേരിയത് താല്പര്യമില്ല. രണ്ടാമുണ്ടായിട്ട് നേരിയത് ഉപയോഗിക്കും. അതൊഴിച്ചാൽ ഓണക്കോടി രണ്ടാം നേരിയത് രണ്ടാമുണ്ടും. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ കസവുള്ള വസ്ത്രങ്ങളാണ് അവർക്ക് ഉപയോഗിക്കാറ്. ഏറെക്കുറെ ആ വസ്ത്ര പഴയ ഓണം ഓർക്കുന്നുണ്ട് ഇപ്പോഴും. വസ്ത്രധാരണത്തിൽ ഒരു താരതമ്യമുണ്ട്, ഇല്ലാന്ന് പറയാനൊക്കില്ല. പിന്നെ കുളിച്ച് കുറിയിടുക എന്നുള്ളത് ഇപ്പൊ ഒരു പോരായ്മയായിട്ടാ പലർക്കും തോന്നുന്നത്. അതും പറയാതെ ഒക്കില്ല. കുളിച്ച് കുറിയിടണം, കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന പൊട്ടുകളാണ് പലരും തൊടുന്നത്. മറ്റേ ചന്ദനവും കുങ്കുമവും അതൊക്കെ എന്ന് പറഞ്ഞാൽ അതൊരു ഐശ്വര്യത്തിന്റെ, അതും ഒരു ഐശ്വര്യത്തിന്റെ പ്രതീകമായിട്ടാണ് തോന്നണത്. ഓണം കഴിഞ്ഞാൽ ഓണത്തിന്റെ ആലസ്യം കഴിഞ്ഞ് ഏതാണ്ട് ഒരു ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആദ്യ രണ്ടാം കൃഷി വിരിപ്പ് വിരിപ്പ് കൃഷിക്കുള്ള തയ്യാറെടുപ്പായി. അത് മകരത്തിലാണ്, ധനുമാസം അവസാനം മകരാദ്യം കൊയ്യണതാണ് തയ്യാറെടുപ്പാണ്. ആ അതിനുള്ള തയ്യാറെടുപ്പായി. അത് നിലമൊരുക്കലും ചാണകമിടലും ചവറും ചാണകവും ചവറും ഇട്ടേ കൃഷി ചെയ്യലുള്ളൂ. ഇന്നിപ്പോ ചാണകം എവിടെയാ, ചവറ് ചവറ് കിട്ടാനേ ഇല്ല, ഒരു സ്ഥലത്തും ഇല്ല ചാണകം. പിന്നെ ചില സ്ഥലത്ത് ഡയറി ഫാമുകളിലൊക്കെ മാത്രം ചാണകം ഒതുങ്ങി. മറ്റെല്ലാ വീടുകളിലും നമുക്ക് ആവശ്യത്തിനുള്ള ചാണകം നമ്മുടെ കയ്യിലുണ്ട്, ചവറും നമ്മുടെ പറമ്പിലുണ്ട്. ചവറും ചാണകവും ഇട്ട് നിലം ഉഴുത് മറിച്ച് അങ്ങനെയൊക്കെ കൃഷി ചെയ്യലുള്ളൂ. രാസവളങ്ങളും വേണ്ടി വരാറില്ല. ചാഴി വിലക്കും, ചാഴി വിലക്കുക എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. അത് എങ്ങനെയാണ് വിലക്കണേന്ന് എനിക്കറിഞ്ഞൂടാ, അത് പണിക്കാർക്കേ അറിയാവുള്ളൂ. എനിക്കതിനെപ്പറ്റി പറയാൻ അറിഞ്ഞൂടാ. കറുത്താരിൻ ആണ് ഏറ്റവും രുചികരമായ വിത്ത്, കറുത്താരിനാണ്. രണ്ടാം സ്ഥാനമേ ആര്യനുള്ളൂ. ആര്യനും കറുത്താരിനും. അതിൽ കറുത്താരിനാണ് സാധാരണ ഊണ് കഴിക്കാൻ സ്വാദുള്ള വിത്ത്. ആ മാതിരി സ്വാദുള്ള ഒരു അരിയും ഇന്ന് കിട്ടാനില്ല, ഒരു സ്ഥലത്തും കിട്ടാനില്ല. അതൊരു വലിയ നഷ്ടമാണ്. ഇപ്പൊ ആ വിത്ത് ഉണ്ടോന്ന് തന്നെ അറിഞ്ഞൂടാ. അതാണ് കറുത്താരിന്റെ ഒരു ഗുണം. ടേസ്റ്റാണ്, കളറാണ്, ഒരു എല്ലാം കൊണ്ടും ആ കറുത്താരിന്റെ ചോറ് ഉണ്ടാൽ തന്നെ ഒരു സമൃദ്ധി മതി. ഉപ്പും ചോറും മതി, അത് വേറെ ഒന്നും വേണ്ട അതിന്. വേറെ കറികൾ വരെ ആവശ്യമില്ല, അത്ര ടേസ്റ്റാണത്. ഇന്നിപ്പോ അതില്ല, കാണാനില്ല. കൊടുക്കാൻ അവരും ആ കൃഷിയായിട്ട് നെൽകൃഷി ചെയ്യാൻ പറ്റിയില്ലെങ്കിലും പറമ്പ് കൃഷിയെങ്കിലും ചെയ്താൽ ഒരു പരിധി വരെ പറമ്പിൽ ചെയ്യാവുന്ന ഒരു കൃഷിയാണ് മൂടോ എന്നാണ് അതിന് പറയണ വിത്ത്. അതും ഒരുവിധം സ്വാദുള്ള ഇതാണ്. പറമ്പിൽ കൃഷി ചെയ്യാം, നെൽകൃഷി ചെയ്യാം, ഒരു വിളവേ കിട്ടുള്ളൂ, മതി, ഒരു വിളവ് മതി. ആ പിന്നെ എല്ലാ പച്ചക്കറികളും കായയായി, ചേനയായി, ചേമ്പായി, ചെറുകിഴങ്ങായി, താളായി, അങ്ങനെ എല്ലാ കൃഷികളും നമുക്ക് സ്വന്തമായിട്ട് വളപ്പിലുണ്ടാക്കാവുന്നുള്ളൂ. ആ കൂട്ടത്തിൽ പയറ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒരു സകലതും നമുക്ക് സ്വന്തമായിട്ടുണ്ടാക്കാം. ആ ഒരു ആ ഒരു സംവിധാനം വന്നാൽ ഇന്നാണെങ്കിലും മനുഷ്യന് സമൃദ്ധിയുണ്ട്. ഓണത്തിന്റെ ഒരു സമൃദ്ധി കൃഷികളിലൂടെ നമുക്ക് കിട്ടും. ഓണത്തിന് കിട്ടുന്ന ആ ഒരു സന്തോഷവും സമൃദ്ധിയും ഈ കൃഷി ചെയ്ത് കഴിഞ്ഞാലും നമുക്കൊരു സന്തോഷം കിട്ടും. കൃഷിയിൽ കൂടെ മാത്രം കിട്ടുന്ന ഒരു സന്തോഷം.